നമസ്കാരം സുഹൃത്തുക്കളെ, TAROT LOVE ENERGIES എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ കമൻറ്റ് ബോക്സിലും മെൻഷൻ ചെയ്തേക്കാം, കൊടുത്തേക്കാം. എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ പറയുന്നതായിരിക്കും. ഇന്നത്തെ വായനയുടെ തലക്കെട്ടെന്ന് പറയുന്നത്, അപ്രതീക്ഷിതമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വായന നിങ്ങൾ തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായി ശ്രമിക്കുക. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോടുള്ള പ്രധാനപ്പെട്ട ഉദ്ദേശങ്ങളും അതുപോലെ ഫീലിങ്സിനെ കുറിച്ചുമാണ് നമ്മൾ ഇന്നിവിടെ പറയുവാൻ പോകുന്നത്, റീഡിംഗ് ചെയ്യുവാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിൽ നല്ല രീതിയിൽ വിചാരിച്ചു കൊണ്ട് വേണം ഈ ഒരു വായന നിങ്ങൾ തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായിട്ട്. നമുക്ക് വായനയിലേക്ക് കടക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടു പേരും വളരെയധികം വിദേശയോഗമുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. വിദേശയോഗമുള്ള രണ്ട് വ്യക്തികളായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ വിദേശത്താണെങ്കിൽ ഈ വ്യക്തി നിങ്ങളായിരിക്കുന്ന സ്ഥലത്തേക്ക് വരുവാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങൾ രണ്ടു പേരും കണ്ടുമുട്ടിയിട്ടുണ്ടാകുന്നത് വിദേശത്തായിരുന്നപ്പോൾ ആയിരിക്കാം. അതായത് വിദേശത്ത് ജോലി ചെയ്യുന്ന സമയങ്ങളിലോ നിങ്ങൾ വിദേശത്ത് പോയി അധ്വാനിക്കുന്ന കാലഘട്ടത്തിലോ അപ്രതീക്ഷിതമായി നിങ്ങളുടെ കൊളീഗായിട്ടോ നിങ്ങളുടെ നെയ്ബറായിട്ടോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഒരു വ്യക്തിയായിട്ടാണ് നമുക്കിവിടെ പ്രധാനമായിട്ടും കാണാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് ഈ വ്യക്തി വരാനോ അല്ലെങ്കിൽ ഈ വ്യക്തി ആയിരിക്കുന്ന സ്ഥലത്തേക്ക് നിങ്ങൾ പോകാനോ ഒക്കെയുള്ള സാധ്യതകൾ ഇവിടെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് വിദേശത്ത് കണ്ടുമുട്ടിയ രണ്ട് വ്യക്തികളായിട്ടും അവരുടെ എനർജിയാണ് അധികമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെ കണ്ടുമുട്ടിയ പലതരത്തിലുള്ള ഒരു പ്രത്യേക തരം സാഹചര്യത്തിൽ കണ്ടുമുട്ടിയ രണ്ട് വ്യക്തികളായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷെ കണ്ട മാത്രമേ തന്നെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്കിടയിൽ വളരെയധികം ഫൈറ്റിംഗ് എനർജി ഉണ്ടായി എന്നുള്ളതാണ് നിങ്ങളെ രണ്ടു പേരെയും ഇപ്പോഴും അതിശയിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ കൊളീഗായിരിക്കാം ഈ പറയുന്ന വ്യക്തി എന്ന് പറയുന്നത്, നിങ്ങളുടെ ബോസ് ആയിരിക്കാം, അല്ലെങ്കിൽ ടീച്ചർ ആയിരിക്കാം, ഒപ്പം വർക്ക് ചെയ്യുന്ന വ്യക്തിയായിരിക്കാം, സീനിയർ ആയിരിക്കാം, ജൂനിയർ ആയിരിക്കാം. അങ്ങനെ ഏതൊരു സാഹചര്യത്തിലാണെങ്കിൽ പോലും വളരെയധികം ഫൈറ്റിംഗ് ടെൻഡൻസിയോട് കൂടിയാണ് നിങ്ങൾ രണ്ടു പേരും കണ്ടുമുട്ടിയത്. അല്ലെങ്കിൽ ഫൈറ്റ് ചെയ്യുന്ന, നല്ല രീതിയിൽ തല്ല് പിടിക്കുന്ന, വാക്ക് തർക്കം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തോ അങ്ങനെ മറ്റെന്തെങ്കിലും ഒരു ഒരു വയലൻസ് ആയിട്ടുള്ള ഒരു സാഹചര്യത്തിൽ കണ്ടുമുട്ടിയ രണ്ട് വ്യക്തികളായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഫൈറ്റിംഗ് എനർജി ഇപ്പോഴും നിങ്ങൾക്കിടയിലുണ്ട്, നിങ്ങളുടെ രണ്ടു പേരുടെയും എനർജിയിലുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ എടുത്തു പറയാൻ സാധിക്കുന്നത്.
അതുപോലെ തന്നെ നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ ഒരു പണമിടപാടുകൾ ഒക്കെ നടക്കുന്നുണ്ടാകാം. ആ വ്യക്തി നിങ്ങളെ സഹായിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിനെ ഏതോ ഒരു സമയത്ത്, മോശപ്പെട്ട സമയത്തോ അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ട് പ്രതിസന്ധികൾ അനുഭവപ്പെട്ട് അനുഭവിച്ചിരുന്ന സമയത്തോ നിങ്ങളുടെ ആ ഒരു കൈത്താങ്ങ്, അല്ലെങ്കിൽ നിങ്ങൾക്കാണെങ്കിൽ ഈ വ്യക്തിയുടെ കൈത്താങ്ങ് വന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് നിങ്ങളോട് വെറും സ്നേഹം മാത്രമല്ല, വളരെയധികം ഒരു ഒരു കടപ്പാട് അല്ലെങ്കിൽ ഒരു പ്രൊട്ടക്ഷൻ, ഒരു കെയറിങ് കണക്ഷൻ ആയിട്ടാണ് ഈ വ്യക്തി നിങ്ങളെ നോക്കിക്കാണുന്നത്. അത് വെറും ഒരു സ്നേഹമോ പ്രണയമോ അല്ല, ഒരു കെയറിങ് കണക്ഷൻ ആയിട്ട് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ള മോശപ്പെട്ട എല്ലാ കാര്യങ്ങളും തന്നെ നിങ്ങളുടെ വരവോട് കൂടി ഈ വ്യക്തി റെസ്ട്രിക്റ്റ് ചെയ്തു എന്നുള്ളതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ ഈ വ്യക്തിക്ക് വളരെയധികം ആത്മീയപരമായിട്ടുള്ള ഉണർവ് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ എടുത്തു പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയുടെ ഉദ്ദേശം ആദ്യം ആദ്യം കുറച്ച് ദുരുദ്ദേശമായിരുന്നു. അതായത് ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്നും ധാരാളം പണം സമ്പാ സമ്പാദിക്കാം, പണം കൈക്കലാക്കാം, അല്ലെങ്കിൽ നിങ്ങളെ മറ്റെന്തെങ്കിലും കാര്യത്തിന് ഉപയോഗിച്ചിട്ട് അവസാനം ഉപേക്ഷിക്കാം എന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു ഈ വ്യക്തിയുടെ മനസ്സ് ആദ്യം ഉണ്ടായിരുന്നത്. ആദ്യത്തെ കാര്യമാണ് പറയുന്നത്. പക്ഷെ പിന്നീട് അങ്ങോട്ട് നിങ്ങളായിട്ട് ഇടപഴകിയപ്പോൾ, അല്ലെങ്കിൽ നിങ്ങളിലെ ആ ഒരു സമാധാനപരമായിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള പ്യോർ ആയിട്ടുള്ള ആ ഒരു ഹൃദയം, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു മനസ്സ് ഈ വ്യക്തിക്ക് കാണാൻ കാണാൻ ഇടയായപ്പോൾ ഈ വ്യക്തി അത് മനസ്സിലാക്കുകയും ഈ വ്യക്തിയുടെ ആ ഒരു ടൈം പാസ് ആയിട്ടുള്ള അല്ലെങ്കിൽ വെറും നേരം പോക്കായിട്ടുള്ള ആ ഒരു സ്നേഹം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കുറച്ച് സമയത്തേക്ക് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നേടിയെടുക്കാനോ മറ്റ് എന്തെങ്കിലും ബെനിഫിറ്റ്സിന് വേണ്ടിയിട്ടുള്ള ആ ഒരു സ്നേഹം എന്ന് പറയുന്നത് പിന്നീട് ഒരു ആത്മാർത്ഥ സ്നേഹത്തിലേക്കായി മാറി എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് ഈ വ്യക്തിക്ക് വന്നിട്ടുള്ള വലിയൊരു മാറ്റങ്ങൾ തന്നെയാണ്. അത് വലിയൊരു മാറ്റം തന്നെയാണ്. കാരണം ഈ വ്യക്തിയുടെ കയ്യിലിരിപ്പ് അത്രത്തോളം ശരിയല്ല എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ഈ വ്യക്തി ധാരാളം മറ്റു വ്യക്തികളെ പറ്റിച്ചിട്ടുണ്ടാകണം, അല്ലെങ്കിൽ അങ്ങനെ പലതരത്തിലുള്ള റിലേഷൻഷിപ്പ്, മിസ്യൂസ്, മറ്റുള്ളവരെ പറ്റിക്കുക, വേദനിപ്പിക്കുക, അങ്ങനെയുള്ള കർമ്മത്തിലൂടെ ദുഃഖ ദുരിതങ്ങളിലൂടെ, അല്ലെങ്കിൽ ഈ വ്യക്തി ചെല്ലുന്ന കാര്യങ്ങളെല്ലാം, ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കുറ്റമായി മാറുന്നു, തെറ്റായി മാറുന്നു, നെഗറ്റീവായി മാറുന്നു. ആ ഒരു സമയത്താണ് നിങ്ങളുടെ ആ ഒരു ഒരു കടന്നുവരവ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളെയും മറ്റുള്ളവരെ പറ്റിക്കുന്നത് പോലെ നിങ്ങളെയും പറ്റിച്ചിട്ട് മുന്നോട്ട് പോകാം എന്നുള്ള വിശ്വാസത്തോടു കൂടിയായിരുന്നു ഈ പേഴ്സൺ ഇരുന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ നിങ്ങളിലെ ആ ഒരു കാരുണ്യം അല്ലെങ്കിൽ ആ ഒരു കെയറിങ്, പ്രൊട്ടക്ഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും ഈ വ്യക്തിക്ക് രുചിച്ചറിയാൻ കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് നിങ്ങളെ തള്ളിപ്പറയാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ ഇപ്പോഴും ഈ വ്യക്തിക്ക് നിങ്ങളെ തള്ളിപ്പറയാൻ ആവില്ല എന്നുള്ളതാണ് ഇവിടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. പക്ഷേ ഈ വ്യക്തിയുടെ ആ ഒരു ചുറ്റിപ്പറ്റി ചുറ്റിപ്പറ്റി കിടക്കുന്ന ചില എനർജികൾ, ചില സാഹചര്യങ്ങൾ വളരെയധികം എതിരായിട്ടാണ് നിൽക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ വ്യക്തി ഇപ്പോൾ നന്നാവാൻ ശ്രമിക്കുകയാണെങ്കിൽ പോലും ഈ വ്യക്തിയുടെ ചുറ്റിനുമുള്ള സാഹചര്യം കുറച്ച് മോശമായിട്ട് കിടക്കുന്നുണ്ട്. അതാണ് ഈ വ്യക്തിയെ വീണ്ടും കീഴ്പോട്ട് വലിച്ചുകൊണ്ടിരിക്കുന്നത്, അതായത് താഴേക്ക് വലിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ ഈ വ്യക്തിയുടെ മാതാപിതാക്കൾ ഈ വ്യക്തിയെ നല്ല രീതിയിൽ വേദനിപ്പിക്കുന്നുണ്ടാകാം, മറ്റുള്ളവർ ഒറ്റപ്പെടുത്തുന്നുണ്ടാകാം, അല്ലെങ്കിൽ ജോലിയില്ലാത്ത അവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ വിദ്യാഭ്യാസം പൂർത്തീകരിക്കാനാകാത്ത അവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാകാം, പക്ഷെ അത് സക്സസ്സിലേക്ക് എത്തിക്കാനായി ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ നിങ്ങളാണ് ഈ വ്യക്തിയുടെ ഏക ആശ്രയം എന്ന് പറയുന്നത്. ഒരു പക്ഷെ നിങ്ങളുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകണ്ട, അല്ലെങ്കിൽ ഈ വ്യക്തി കാരണം നിങ്ങൾക്ക് മറ്റ് ഒരു പ്രശ്നവും ഉണ്ടാകരുത് എന്നുള്ള ചിന്തകൾ കൊണ്ട് തന്നെയാണ് ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളിൽ നിന്നും അകന്ന് നിൽക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ മെസ്സേജ് ചെയ്യുന്നുണ്ടാകാം, കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടാകാം, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടാകാം. പക്ഷേ ഈ വ്യക്തി ചിലപ്പോൾ അതിനൊന്നും നിൽക്കുന്നുണ്ടാവില്ല. കാരണം നീ പൊയ്ക്കോളൂ, നിനക്ക് എന്നേലും നല്ലൊരു വ്യക്തിയെ ലഭിക്കും, അല്ലെങ്കിൽ നിന്നെ നിന്നെ തേടി നല്ലൊരു ജീവിതം കാത്തിരിക്കുന്നുണ്ട്, എന്നെ നോക്കണ്ട എന്നുള്ള രീതിയിൽ ഈ പേഴ്സൺ നിങ്ങളോട് പറയുന്നുണ്ടാകണം. പക്ഷെ നിങ്ങൾ ഈ വ്യക്തിയെ ഉപേക്ഷിച്ചിട്ട് പോകാനോ വേണ്ട എന്ന് വെക്കാനോ നിങ്ങൾ തയ്യാറല്ല എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോഴും ഈ വ്യക്തി നിങ്ങളുടെ മുന്നിൽ തോറ്റുകൊണ്ടിരിക്കുകയാണ്. കാരണം നിങ്ങളുടെ പരിശുദ്ധമായിട്ടുള്ള ആ ഒരു സ്നേഹം കാരണം തന്നെ. അപ്പോൾ ഏതൊരു സാഹചര്യത്തിലും വളരെയധികം മനസ്സ് തുറന്ന് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ കഴിയുന്ന നിങ്ങളുടെ ആ ഒരു മനസ്സ് തന്നെയാണ് ഈ വ്യക്തിയെ ആശ്ചര്യപ്പെടുത്തുന്നത്. അല്ലെങ്കിൽ ഈ വ്യക്തി വിചാരിക്കുന്നത് ഓക്കെ, ഇത്രയും പ്രോബ്ലംസ് അല്ലെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളും മോശപ്പെട്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും എങ്ങനെ ഇവർക്കെന്നെ ഇങ്ങനെ സ്നേഹിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മനസ്സ് കീറി മുറിച്ച വേദനയും സാമ്പത്തിക പരമായിട്ടുള്ള പ്രതിസന്ധികളും ഒക്കെയായിട്ട് ഈ വ്യക്തി തരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഓരോ കടമ്പകൾ പോലെയാണ് അത് മുജ്ജന്മത്തിൽ നിന്ന് വന്നിട്ടുള്ള ചില മോശപ്പെട്ട കർമ്മങ്ങളും ഈ ജന്മത്തിലും ഈ വ്യക്തി അറിഞ്ഞും അറിയാതെയും ഒക്കെ ചെയ്തു കൂട്ടിയിട്ടുള്ള പല കർമ്മത്തിന്റെയും ഫലമായിട്ട് ഈ വ്യക്തി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഈ വ്യക്തി മനസ്സിലാകുന്ന, ചിലതൊക്കെ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്, ചിലതൊക്കെ മനസ്സിലാകുന്നുണ്ട്. പക്ഷെ എന്നാലും കുറച്ച് ആളുകൾ സ്പിരിച്വൽ ജേണിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ആത്മീയപരമായിട്ടുള്ള ഉയർച്ചകൾ. അതാണ് നമുക്ക് ആ ഒരു സൂര്യന്റെ ഊർജത്തെ സൂചിപ്പിക്കുന്ന കാർഡ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്.
അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വ്യക്തി ഇന്നും ആഗ്രഹിക്കുന്നത്, ഈ വ്യക്തി ചിലപ്പോൾ ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ടാകാം, എന്നെ ഉപേക്ഷിച്ചിട്ട് പൊയ്ക്കോളൂ, എന്നെ ഇനി നോക്കണ്ട, ഞാൻ തോറ്റു എന്നുള്ള രീതിയിൽ, ഞാൻ ചീത്തയാണ് എന്നുള്ള രീതിയിൽ ഈ പേഴ്സൺ സ്ഥാപിക്കുന്നുണ്ടാകാം. പക്ഷേ ഈ വ്യക്തി മനസ്സുകൊണ്ട് എന്താണ് വിചാരിക്കുന്നത്? നിങ്ങളുടെ അടുത്തേക്ക് തന്നെ പുതിയ തുടക്കത്തോടു കൂടി തന്നെ വര വരണം. അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത് തന്നെ അത് തന്നെയാണ്, പുതിയൊരു തുടക്കം. ഇനി എൻ്റെ ജീവിതത്തിൽ നിങ്ങൾ മാത്രം മതി, ഈ ഈ ഈ പെൺകുട്ടി മതി, അല്ലെങ്കിൽ ഈ ആൺകുട്ടി മതി, ഇവര് മതി എന്നുള്ള ചിന്തയിലാണ് ഈ പേഴ്സൺ. കാരണം നിങ്ങളെയും മറികടന്ന് ഇനി വേറൊരു വ്യക്തിയിലേക്ക് പോകണ്ട, അല്ലെങ്കിൽ അങ്ങനെ പോയാൽ ശരിയാകില്ല. കാരണം ചിലപ്പോൾ ഈ വ്യക്തിയുടെ കൂടെ ഈ വ്യക്തിയുടെ നല്ല കാലത്ത് ഈ പേഴ്സന്റെ കൂടെ ചിലപ്പോൾ ഒരുപാട് ആളുകൾ ഉണ്ടായിട്ടുണ്ടാകണം, എല്ലാം കൊണ്ടും ഈ വ്യക്തിയെ ഉപയോഗിച്ചിട്ടുണ്ടാകണം. പക്ഷേ ഈ വ്യക്തിയുടെ നല്ല കാലത്തും മോശക്കാലത്തും ഒരുപോലെ നിലനിൽക്കുന്ന ഒരേ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് അത് നിങ്ങളാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിലും ഈ ഈ പേഴ്സൺ വളരെയധികം ആശ്ചര്യപ്പെടുന്നുണ്ട്, ഉള്ളും കൊണ്ട് വളരെയധികം സന്തോഷിക്കുന്നുണ്ട് ഈ ഒരു അപ്രോച്ച് കണ്ടിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് പോസിറ്റീവായിട്ട് തന്നെ ഇവിടെ പല വഴികളും ഈ വ്യക്തിക്ക് ലഭിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്, പല വഴികളുടെയും പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പൊ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ വ്യക്തി പല വഴികളും ശ്രമിക്കുന്നതായിട്ടും ദൈവത്തോടൊക്കെ പ്രാർത്ഥിച്ചു തുടങ്ങിയതായിട്ടും ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതായിട്ടും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ വെയിറ്റിംഗ് എനർജിയിലാണ്. കാരണം ഈ വ്യക്തിക്ക് അറിയാം നിങ്ങൾ പോകില്ല എന്നുള്ളത്. എത്രത്തോളം ആട്ടി ഓടിച്ചാലും അല്ലെങ്കിൽ പൊയ്ക്കോ എന്നുള്ള രീതിയിൽ ദേഷ്യത്തോടു കൂടി പറഞ്ഞാലും നിങ്ങൾ പോകില്ല എന്നുള്ളത് ഈ പേഴ്സണെ നല്ലോണം നല്ലോണം അറിയാം. അത് അത് നിങ്ങളുടെ ഒരു ക്വാളിറ്റിയാണ്. നിങ്ങൾ സ്നേഹം കൊണ്ട് ഈ വ്യക്തിയെ തോൽപ്പിച്ചു എന്നുള്ളതാണ് ഈ വ്യക്തി ഇപ്പോഴും മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഒരു കണക്കിന് വെച്ച് നോക്കുമ്പോൾ അത് സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷെ മനസ്സ് കീറി മുറിച്ച വേദനയാണ്. അത് പെട്ടെന്നൊന്നും മുറിവുണങ്ങില്ല, അതിന് കുറച്ച് സമയമെടുക്കുമെന്ന് തന്നെയാണ് സന്ദേശങ്ങൾ കാണിക്കുന്നത്. എന്തായാലും നിങ്ങൾ പോസിറ്റീവായിട്ട് പ്രാർത്ഥനയോടുകൂടി ഇരിക്കുക. ഈ വ്യക്തിക്ക് സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ പല വഴികളും ലഭിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടും അതിലേക്ക് പ്രയത്നിക്കാനായി ഒരുങ്ങുന്നതായിട്ടൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പൊ അത് തീർച്ചയായിട്ടും അത് സക്സസ്ഫുൾ ആകണം എന്നുള്ള രീതിയിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് നമുക്കിവിടെ പറയാൻ സാധിക്കുന്നത്. അപ്പൊ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ വ്യക്തി ഈ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സിൽ ഇപ്പോൾ ഈ വ്യക്തിയെ പറ്റിച്ചിട്ട് പോയവരും ഈ വ്യക്തിയെ ഒറ്റപ്പെടുത്തി പോയവരോടൊക്കെ ഈ വ്യക്തി വളരെയധികം ദേഷ്യത്തോടു കൂടി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതേസമയം തന്നെ നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിനെ കുറിച്ചും ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു ക്വാളിറ്റി, അതാണ് ഈ വ്യക്തി എടുത്ത് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. അപ്പോൾ ഇത്രയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ പറയുന്നതായിരിക്കും.
ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.